ഇവിടെ ഡോക്ടറില്ല, ഡോക്ടർ ട്രെയിനിങ് പോയതാണ്. പിന്നെ ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ പോയ ചോക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, അവിടെ ഒരു മൃഗ ഡോക്ടർ ഉണ്ട്. പക്ഷെ അയാൾ പട്ടീനെ തൊടില്ല പോലും. പിന്നെ എന്ത് കോപ്പിനാണ് മൃഗ ഡോക്ടറായിട്ട് ഇരിക്കുന്നത്. ഇത് കെട്ടിയത് ഞാനാണ്. ഈ നാട്ടിലെ ഒരൊറ്റ ഗവൺമെന്റ് ഡോക്ടറെ കൊണ്ടും ഒരു ഉപകാരം ഈ നാട്ടിലെ ഒരു പട്ടിയേക്കും ഇല്ല. ഫ്രണ്ട്സ്, ബ്ലാക്കിൻ്റെ കാലിന് ഒരു രണ്ട് ദിവസമായിട്ട് ബ്ലാക്ക് ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് സംഭവം അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കാലിൽ ഇന്നലെ നോക്കിയപ്പോൾ ഒരു മുറി ഉണ്ടായിരുന്നു, അപ്പോൾ നഖത്തിൻ്റെ താഴെ. ഇന്നിപ്പോൾ രാവിലെ നോക്കിയപ്പോൾ ആ നഖം പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പം ഇന്നലെയാണ് ഞാൻ കണ്ടത്. രണ്ട് ദിവസമായിട്ട് ഞാനിവിടെ നാട്ടിലുണ്ടായിരുന്നില്ല, ട്രിപ്പ് പോയിട്ട് പോയത്. അപ്പോൾ ഇത് എപ്പോഴാണ് സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇത് ഡോക്ടറെ കാണിക്കാൻ പോകണം. കുറച്ച് കുറച്ച് നഖം പോയിട്ട് കാല് കുത്താൻ പറ്റുന്നില്ല. തൽക്കാലം നമുക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ബ്ലാക്കിൻ്റെ കാലൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതാ, ഇത് ബ്ലാക്കിൻ്റെ മുറിയിനൊക്കെ അടിക്കുന്നൊരു സ്പ്രേ. മുറി എന്ത് നല്ല നല്ല സ്പ്രേ ആണ്. ഇതടിച്ചാൽ പെട്ടെന്ന് ഉണങ്ങും. പക്ഷേ ഇത് കാലിൻ്റെ അടിയിലായതുകൊണ്ട് മണ്ണും ഇതെപ്പോഴും തട്ടിക്കൊണ്ടിരിക്കുക നിലത്ത്, അതുകൊണ്ടൊന്നും നടക്കില്ല. അതുകൊണ്ട് കെട്ടിയിട്ട് ഒന്ന് നമുക്ക് പോകാം. എന്നിട്ട് കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്തോ അല്ലെങ്കിൽ നമുക്ക് വേറെ ആരെയും കൊണ്ടെങ്കിലും പുറത്ത് ഒന്ന് മരുന്ന് വാങ്ങിച്ചിട്ട് ശരിക്കും ഒന്ന് കെട്ടാം. കെട്ടിയാലും ബ്ലാക്ക് അത് അഴിച്ച് കളയാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നമ്മളെന്തായാലും കെട്ടാം. ഡൗൺ, സിറ്റ് സിറ്റ് സിറ്റ്. അറിയാം, കെട്ടഴിക്കാൻ നോക്കണ്ട്. നമുക്ക് സമയം. അടി അടി, നോ നോ. കെട്ട് കുറച്ചുകൂടി കെട്ടാം. ഈ ഒരു സ്പ്രേൻ്റെ കളർ നീല കളറാണ്. ഇത് കലടിച്ചാൽ പിന്നെ പോകൂല, ടൈം എടുക്കും പോകാൻ, എനിക്ക് ഹാർഡാണ്. ഒരു വിധത്തിൽ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. കേണോ? അതൊക്കെ നടന്നേ, നടന്നു ബാ. നടക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? ചെറിയൊരു ഉണ്ടല്ലോ. നോ നോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ബ്ലാക്കേ, അത് കഴിക്കരുത് കഴിക്കരുത്. ബ്ലാക്കേ, ഞങ്ങളൊന്ന് പുറത്തിറങ്ങാണ്.
ബ്ലാക്കിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഫ്രണ്ട്സ് ഞങ്ങൾ പോവാണ്. ബ്ലാക്കി വാ, ഇങ്ങട് വാ, പതുക്കെ പതുക്കെ പോവല്ലേ. കണ്ണുകളെ വരാ.
അത് മോന്റെ മോന് പോയിണ്ട് ബ്ലാക്കിന്റെ.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്താനായി. ഇതാണ് ഞങ്ങളുടെ സ്കൂൾ. ഞാനിപ്പോ ഈ വഴി കൂടെ പോകുന്നത് പറയണ്ടല്ലോ, ആരും ഇല്ല കേട്ടോ.
ബ്ലാക്കിക്ക് സൂചി അടിക്കാൻ വന്ന ഓർമ്മയാവും ഇപ്പൊ.
ബ്ലാക്ക് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പറ്റില്ല. അവിടെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരാം. ഡോക്ടർ ഇല്ല,
ഏ അപ്പൊ എന്ത് ചെയ്യാ?
ഡോക്ടർ ട്രെയിനിങ്ങിന് പോയതാണ് പോലും. ഗൈസ് ഇവിടെ ഡോക്ടറില്ല, ഡോക്ടർ ട്രെയിനിങ്ങിന് പോയതാണ്. പിന്നെ ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ പോയ ചോക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, അവിടെ ഒരു മൃഗ ഡോക്ടർ ഉണ്ട്. പക്ഷെ അയാൾ പട്ടീനെ തൊടില്ല പോലോ. പിന്നെ എന്ത് കോപ്പിനാണ് മൃഗ ഡോക്ടറായിട്ട് ഇരിക്കണത് അല്ലേ?
അതെ.
അതെ, അയാള് പട്ടിനെ അവനെന്തും പറയും അവിടെ. Hello hello, Chokkad veterinary hospital അല്ലേ? ആ ഡോക്ടർ ഉണ്ടോ അവിടെ? ആ ഓക്കെ, ഞങ്ങളൊരു ഡോഗിനെയും കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അത് ഡോക്ടർ ഉണ്ടോന്ന് അത് കാലിനൊരു മുറിവ്, മറ്റേ നഖത്തിന്റെ അവിടെ. ആ ഓക്കെ ഓക്കെ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി. കേട്ടോ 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 കേട്ടോ. എന്നൊക്കെ തന്നു, എഴുതി തന്നു. പക്ഷെ ഇതുവരെ കെട്ടി തന്നെ ഇവര് കെട്ടി നമ്മളതിനോട് പിന്നെ മരുന്ന് തേച്ച് കെട്ടാനാണ് പറഞ്ഞത്. ഇനിയിപ്പോ ഇവിടുന്നാണെങ്കിൽ മറ്റേ കെട്ടിക്കൊണ്ടുവന്ന സാധനം അയക്കും ചെയ്തു. ഉറുമ്പ് കയറുണ്ടോ?
അപ്പോലെ
അപ്പൊ പോവാ. ഇനി മൊബൈൽമെന്റ് ഒരു എന്തോ സാധനം ഉണ്ട്, അത് പിന്നെ ഒരു ടാബ് അത് വാങ്ങിത്തേക്കാം.
എന്ത് മാന്യനാ വണ്ടിയാണ് തുറന്നപ്പോ അതില് കേറാനേ.
ചാടാൻ നിൽക്കണം. സംഭവം ഡോക്ടറൊക്കെ ഉണ്ട്, അത് മരുന്ന് എഴുതി തരാൻ മാത്രമാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടറാണ്. ഞാൻ ഇത്രയും ദിവസം ഓനെ കൊണ്ടാണ് മരുന്ന് വാങ്ങിപ്പിച്ചത്. പക്ഷെ ഞാൻ ഇവിടെ വന്നത് കാലിൽ കെട്ടാനാണ്. പക്ഷെ അതൊന്നും നടന്നില്ല. ഇവിടെ കെട്ടിക്കലും പരിപാടിയൊന്നുമില്ല. എന്നോട് പറഞ്ഞു ഈ സാധനം വാങ്ങി തേച്ച് കൊടുത്താൽ മതി. പിന്നെ എന്തിനാണ് ഈ മരുന്ന് എഴുതി തരാനാണെങ്കിൽ ഇവർക്ക് എന്ത് തേങ്ങക്കാണ് മൃഗാശുപത്രി വെച്ചിട്ട് ഇവർ ഇരിക്കുന്നത്? ഒന്നാമത്തെ കാര്യം ഇവർക്ക് തൊടാനുള്ള പണിയെടുക്കാൻ താല്പര്യമില്ല. എഴുതി ഇങ്ങനെ കൊടുക്കുക വിടുക, ഇതന്നെ പരിപാടിയൊന്നും ചെയ്യാൻ സത്യം പറഞ്ഞാൽ അറിയില്ല. അതന്നെയാണ് എന്തിനോ വേണ്ടി തിളക്കുന്ന വെറ്റിനറി ഡോക്ടേഴ്സ്. പോയി ഞാൻ പോയി ഈ മരുന്നുകൾ മേടിച്ചിട്ട് വരാം. ഓക്കെ ബ്ലാക്ക് ഫ്രണ്ട്സ്, മരുന്ന് കിട്ടി. പക്ഷെ ഒരു ഒരു ഓയിൽമെന്റിന് കുറവുണ്ട്. അത് വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ ആ സാധനം വൈകിട്ട് ഞാൻ വരുന്ന വഴി എടുക്കും. ഇതും ഒരു ഡോക്ടർ പറഞ്ഞു തന്ന ഇതാണ്.
പാവാണ് ബ്ലാക്കി.
കഴിഞ്ഞു അവിടെ മാത്രം
കുറച്ച് ബ്ലഡ് ഫ്ലോ ഉണ്ടായിക്കോട്ടെ കേട്ടോ.
ഇതിന് മെയിൻ ഇഷ്യൂ, ഈ പ്രശ്നം വരാൻ കാരണം ഇതൊന്നും ഈ കുഴികളൊന്നും ഇത് ആ ഇത് കാലപ്പഴക്കം കൊണ്ട് ഈ വീട് പൊളിഞ്ഞു ചാടണേണ്ടതല്ല.
ബ്ലാക്കി സ്വന്തമായിട്ട് കുഴിച്ചെടുത്തതാണ്.
ഇവൻ ഈ കുത്തി കുത്തി ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ കുത്തി കുത്തി ഉണ്ടാക്കിയ കഴ.
ഇവിടെ വണ്ടി സ്റ്റാർട്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ട്യൂട്ടോറിയൽ കാണിക്കായിരുന്നു.
ആ ഇത്ര ഇതാ ഒരു ഒരു മീറ്റർ ഉള്ളിലേക്ക് പോയിക്കണേ. അതിന് കാരണം ഇതാണ്. അതിനൊരു നഖമാണ് വില കൊടുക്കേണ്ടി വന്നത്. ബ്ലാക്കിക്ക് ഗുളികകളും കൊടുക്കണം. ബ്ലാക്കി ഗുളിക കഴിക്കൂല. അപ്പോൾ വായിൽ വെച്ചാലും തുപ്പിക്കളയും. പിന്നെ അണ്ണാക്കിൽ വായിട്ട് ഇറക്കി അത് ഇട്ട് കൊടുക്കണം, എന്നാലേ നടക്കുള്ളൂ. അതും ഭയങ്കര ടാസ്ക്കാണ്. വാ ബ്ലാക്ക് വാ, ഇങ്ങനെ മനസ്സിലായി.
വലിയ താല്പര്യമില്ലേ
വാ വാ വാ. ആദ്യം വാ ഇങ്ങനെ പൊളിക്കുക, എന്നിട്ട് ഇങ്ങനെ അണ്ണാക്കിലേക്ക് ഇടുക, എന്നിട്ട് തലോടി കൊടുക്കുക. ഒന്നുകൂടി ഉണ്ട്. ഇഷ്ടല്ല, വാ തുറക്കണില്ല. മറ്റേ ഗോഡ്സില്ല, മറ്റേ മറ്റേ ജിനോസറിൻ്റെ അകത്ത് എടുക്കണ കാര്യം.
കിങ്കോങ്.
ആ കിങ് കോങ് ഇങ്ങനെ ഇങ്ങനെ വിളിക്കണം. ഫ്രണ്ട്സ്, ഇത് കെട്ടിയത് ഞാനാണ്. ഇത് കെട്ടാൻ ഈ നാട്ടിലുള്ള ഒരു ഗവൺമെന്റ് ഡോക്ടറും കെട്ടി തന്നതല്ല, ഞാൻ കെട്ടിയതാണ്. ഈ നാട്ടിലുള്ള ഒരൊറ്റ ഗവൺമെന്റ് ഡോക്ടറെ കൊണ്ടും ഒരു ഉപകാരം ഈ നാട്ടിലെ ഒരു പട്ടിയേക്കും ഇല്ല. ഓക്കെ, നന്ദി, നമസ്കാരം.